തിരഞ്ഞെടുപ്പ് അവസാനിച്ചതോടെ പ്രമുഖ പാർട്ടികളെല്ലാം അവലോകനങ്ങളുടെയും കണക്കെടുപ്പിന്റെയും യോഗങ്ങളുടെയും പിന്നാലെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി I എമ്മിന്റെ അവലോകനങ്ങളും കണക്കുകൂട്ടലും പ്രതീക്ഷയുമൊക്കെ പുറത്തു വരികയും ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെയായിരുന്നു കേരളം. ഇപ്പോഴിതാ ബി ജെ പിയുടെ വിലയിരുത്തലുകളാണ് പുതിയതായി പുറത്തു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പാർട്ടിക്ക് മികച്ച മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയുമെന്ന വിലയിരുത്തലാണ് ബി ജെ പിക്ക്. ജില്ലാ തലങ്ങളിലുള്ള അവലോകനം പൂർത്തിയായതിനു ശേഷമാണ് ബി ജെ പി ഇത്തരമൊരു വിലയിരുത്തലിലേക്ക് എത്തിയത്. നാളെ തിരുവനന്തപുരത്ത് ചേരുന്ന നേതൃയോഗത്തിൽ ജില്ലാ തലങ്ങളിൽ നിന്നും നൽകിയ വിവരങ്ങൾ സംസ്ഥാന നേതൃത്വം അവലോകനം ചെയ്യും. നാല് മണ്ഡലങ്ങളിലാണ് ബി ജെ പിക്ക് ഇത്തവണ വിജയപ്രതീക്ഷയുള്ളത്. തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട എന്നീ മണ്ഡലങ്ങളിലാണ് വിജയസാധ്യതയുണ്ടെന്ന പ്രാഥമിക വിലയിരുത്തലിൽ ബി ജെ പി എത്തിച്ചേർന്നത്. ഇതേ സമാന വിലയിരുത്തൽ തന്നെയാണ് ജില്ലാ തലങ്ങളിലെ അവലോകന യോഗത്തിലും ഉണ്ടായത്. മറ്റു പാർട്ടികളിൽ നിന്നുണ്ടായ അടിയൊഴുക്ക്, സ്ത്രീ വോട്ടർമാരുടെ നിലപാട് എന്നിവയാണ് അനുകൂല ഘടകമായതെന്നാണ് ബി ജെ പിയുടെ ജില്ലാ നേതൃത്വങ്ങളുടെ വിലയിരുത്തൽ. എല്ലാ ജില്ലകളിലും ബി ജെ പിക്ക് മികച്ച വിജയമുണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് അനുമാനം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം ഏറെക്കുറെ ഉറപ്പാണ്. അടിയൊഴുക്കാണ് ഇത്തവണത്തെ വിജയപ്രതീക്ഷയുടെ പ്രധാന അടിസ്ഥാനം. ആറ്റിങ്ങലിലും തൃശൂരും പത്തനംതിട്ടയിലും സ്ഥിതി അനുകൂലമാണ്. vmuraleedharan, SureshGopi, Anil Antony എന്നിവരുടെ കാര്യത്തിലും ബി ജെ പിക്ക് മികച്ച പ്രതീക്ഷയാണുള്ളത്. തൃശൂർ മണ്ഡലത്തിലേക്ക് എത്തിയാൽ സ്ത്രീ വോട്ടർമാരായിരിക്കും സുരേഷ് ഗോപിയുടെ വിജയത്തെ തുണയ്ക്കുകയെന്നും പാർട്ടി വിലയിരുത്തുന്നു. വിവാദ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്ന ആലപ്പുഴയിൽ വിജയത്തിലേക്ക് എത്തിയില്ലെങ്കിലും മൂന്ന് ലക്ഷത്തിലേറെ വോട്ട് നേടാൻ സാധിക്കുമെന്ന കണക്കുകൂട്ടലും ബി ജെ പിക്കുണ്ട്. ഒപ്പം പാലക്കാടും വലിയ മുന്നേറ്റമുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ്. മറ്റ് മണ്ഡലങ്ങളിലെല്ലാം കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച പ്രവർത്തനം ഇത്തവണ കാഴ്ചവെക്കാൻ സാധിക്കുമെന്നും ബി ജെ പി വിലയിരുത്തുന്നു. അതേസമയം സംസ്ഥാനത്ത് ഇരുപതിൽ ഇരുപത് സീറ്റും നേടാനുള്ള സാധ്യതയുണ്ടെന്നായിരുന്നു യു ഡി എഫ് വിലയിരുത്തൽ. നാല് സീറ്റുകളിൽ കടുത്ത മത്സരം നടന്നെങ്കിലും പരാജയപ്പെടില്ലെന്നാണ് വിശ്വാസം. ആറ്റിങ്ങൽ, മാവേലിക്കര, പാലക്കാട്, കണ്ണൂർ മണ്ഡലങ്ങളിലാണ് കടുത്ത മത്സരമുണ്ടായതായി യു ഡി എഫ് വിലയിരുത്തിയത്. ആറ്റിങ്ങൽ, മാവേലിക്കര, കണ്ണൂർ, പാലക്കാട് മണ്ഡലങ്ങളിലാണ് കടുത്ത മത്സരം നടന്നത്. ഇവിടങ്ങളിൽ ഭൂരിപക്ഷം കുറയുമെങ്കിലും പാർട്ടി വിജയമുറപ്പിക്കുന്നു. അതേസമയം തിരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ വീഴ്ചയുണ്ടായെന്ന വിമർശനവും യോഗത്തിലുണ്ടായി. യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം acting K P C C president M M Hassan പറയുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി. ഉദ്യോഗസ്ഥരിൽ നല്ലൊരു വിഭാഗവും മാർക്സിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികളാണെന്നും വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണമെന്നും ഹസൻ ആവശ്യപ്പെട്ടിരുന്നു. വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് പിന്തുണ നൽകണമെന്നാണ് തീരുമാനം. വടകരയിൽ ഇടതുപക്ഷം വർഗീയ വിദ്വേഷ പ്രചാരണം നടത്തിയെന്ന് യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഷാഫിക്കെതിരായ വർഗീയ പ്രചാരണങ്ങളെ ഒറ്റക്കെട്ടായി ചെറുക്കും. ഇതിനായി പതിനൊന്നാം തീയതി വടകരയിൽ ഷാഫിക്ക് പിന്തുണയുമായി യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിക്കാനും തീരുമാനമുണ്ട്. എൽ ഡി എഫിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സംസ്ഥാനത്ത് പന്ത്രണ്ട് സീറ്റ് വരെ ലഭിച്ചേക്കുമെന്നാണ് സി പി എം വിലയിരുത്തൽ. പത്ത് മുതൽ പന്ത്രണ്ട് സീറ്റ് വരെ ലഭിച്ചേക്കുമെന്നാണ് സി പി എം വിലയിരുത്തുന്നത്. ഇതിൽ ആറ് സീറ്റുകൾ ഉറപ്പായും ലഭിക്കുമെന്ന് തെരഞ്ഞെടുപ്പിന് പിന്നാലെ ചേർന്ന സി പി എം യോഗം വിലയിരുത്തി. തൃശൂർ, ആലത്തൂർ, മാവേലിക്കര, പാലക്കാട്, ആറ്റിങ്ങൽ, കണ്ണൂർ എന്നീ സീറ്റുകളിലാണ് നൂറ് ശതമാനം വിജയപ്രതീക്ഷ.
കാസർഗോഡ്, വടകര, കോഴിക്കോട്, ഇടുക്കി, ചാലക്കുടി, പത്തനംതിട്ട എന്നീ മണ്ഡലങ്ങളിലും സി പി എമ്മിന് വിജയപ്രതീക്ഷയുണ്ട്.